അദ്ദേഹം ആ ഒരു ഹോട്ടൽ ഓടണമെങ്കിൽ ടാക്സ് കൊടുക്കണം, സാലറി കൊടുക്കണം, ഒത്തിരി ചിലവുകളും പലതുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇന്നത്തെ കാലത്ത് ഒരു ചായക്കട തുടങ്ങാൻ തന്നെയാണെങ്കിലും വലിയ ബുദ്ധിമുട്ടാണ്, അറിയാലോ. ഒരു ചായക്കട കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ട് വേണം. അപ്പം അത് തുടങ്ങി അതിനെക്കാട്ടും നല്ല ഇപ്പം ഇന്നത്തെ കാലത്ത് അവർക്ക് പൈസ എവിടെയെങ്കിലും ബാങ്കിലിടുകയാണെങ്കിൽ അതാ. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് ഈ സ്റ്റാഫ് മനസ്സിലാക്കണം, ഈ വരുന്ന ആളുടെ അയാൾ നല്ല പോലെ ഹാപ്പി ആയിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആൾക്കാർ കൂടുതൽ വരുള്ളൂ. അത് അപ്പോൾ അതേമാതിരി ഇപ്പോൾ ഒരു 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 നമ്മളൊരു അമ്പലത്തിലോ ഒരു ചേർച്ചിലോട് വരുന്ന ആൾ, അദ്ദേഹം ആരാണ് വരുന്നത് അവർ നല്ല പോലെ ഹാപ്പി ആയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഓരോരുത്തരുടെയും പെരുമാറ്റങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു കാര്യം നമ്മൾ, അതാണ് എനിക്ക് ടൂറിസം പറ്റിയുള്ള ഏറ്റവും കൂടുതൽ നമ്മളെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്. പല സ്ഥലത്താണ് പല സ്ഥലത്തും പോകുമ്പോൾ അങ്ങോട്ട് മാറ് ഇങ്ങോട്ട് മാറ്, ഇവർ ഈ ആൾ ജോലി ചെയ്യുന്ന ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ടാവും. ആ സ്ഥാനത്ത് ഒരു ഡിവോട്ടി, ഒരു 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 ഭക്തൻ, ഒരു ഭക്ത അങ്ങോട്ട് വരുമ്പോൾ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ, അത് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറയാനുണ്ടെങ്കിലും ഈ ട്രെയിനിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമുക്കൊക്കെ ഒരു ചില ഇതുണ്ട്, ഞങ്ങൾ 10 വർഷമുണ്ട്, 15 വർഷം, 20 വർഷമായിട്ട് ഞാനതിലുണ്ട്. ആ ഒരു ചിലപ്പോൾ ആറ്റിറ്റ്യൂഡിലുണ്ടാകുന്ന വരുന്ന ആൾക്ക് പറ്റുന്ന വിഷമങ്ങളോ ബുദ്ധിമുട്ടും പലപ്പോഴും നമ്മളാരും ആലോചിക്കാറില്ല. ഈവൻ ചിലപ്പോൾ പറഞ്ഞ് പ്രസാദം കൊടുക്കുകയാണെങ്കിലും ഇത് കൊടുക്കുന്ന സമയത്ത് ആ ഓരോ കാര്യങ്ങളിലും നമ്മൾ മൈന്യൂട്ടായിട്ട് നമ്മൾ ഈ പിൽഗ്രിം ടൂറിസം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. മറ്റുള്ള സ്ഥലത്തു നിന്നുമായിട്ടുള്ള മാറി നിന്നെങ്കിൽ ഏറ്റവും നല്ല ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റണം. അതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഈ കഴിഞ്ഞ 22-നെക്കാട്ടും ഏതാണ്ട് ഡബിളായിട്ടാണ് നമ്മുടെ പിൽഗ്രിം ടൂറിസത്തിലുള്ള പിന്നെ അതിൻ്റെ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ, ഇന്ത്യയിൽ പിന്നെ 2022-ല് പിന്നെ 16.2 ബില്യൺ ആയിരുന്നു. 21-ൽ അത് 7.9, 7.9-ന് 16.2 ബില്യൺ ഇതിലോട്ടാണ് നമ്മുടെ ഈ പിന്നെ പിൽഗ്രിം എന്നുള്ള ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പം ശരി, നമ്മൾ ഇതിനെപ്പറ്റി നമ്മളിവിടെ ആലോചിക്കുമ്പോൾ, നമ്മളെ കൊല്ലത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ, ഇപ്പം ഇന്നലെ ഗുരുവിൻ്റെ 99-ാമത്തെ ജന്മദിനം, അടുത്ത വർഷം 100th centenary ഇത് വരാൻ പോകാം. അപ്പം ഇന്നലെ അവിടെ ആ ഒരു സ്റ്റേജിൽ എല്ലാ തരത്തിലുള്ള മുസ്ലിംസ് ഉണ്ട്, ഇമാമുണ്ട്, പള്ളി അച്ഛന്മാരുണ്ട്, എല്ലാം. നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എങ്ങോട്ട്? ഇപ്പം ഈ ജന്മഭൂമിയുടെ എനിക്ക് ഏറ്റവും വലിയൊരു ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള കാലം നമ്മളെല്ലാം പ്രധാനമന്ത്രി പറഞ്ഞ പോലെ ആദ്യം വരുന്നത് നമ്മുടെ രാഷ്ട്രമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ജാതി മത ഭേദം ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കണം. ഇപ്പം തന്നെ പല പ്രശ്നങ്ങളും പല ഇഷ്യൂസും ഇങ്ങനെ പോകും. നമ്മളെങ്ങോട്ട് പോകും? നമ്മൾ ആ ഒരു കാര്യത്തിൽ ഇപ്പം ചേർച്ചാണെങ്കിലും മോസ്ക് ആണെങ്കിലും ഇപ്പം പിന്നെ ഇപ്പം തിരുവനന്തപുരത്ത് ശിവഗിരിയിൽ നിന്ന് അടുത്ത ചേർച്ച് ഒരു സർക്യൂട്ട് ഒരു സ്ഥലത്ത് നിന്ന് എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പരസ്പരം ഒരു സ്നേഹവും ഒരു ഇഷ്ടവും ആ ഒരു ഇതിലോട്ടായിരിക്കണം നമ്മുടെ ഇത് പോകേണ്ടത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ പുറത്തുനിന്നുള്ള ആൾ വരുന്ന സമയത്തുള്ള നമുക്ക് ഉള്ള വേറൊരു കാര്യം.